ഞാനിന്ന് സംസാരിക്കുന്നത് ഈ കുട്ടികൾ പൊക്കം വെക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് മാതാപിതാക്കൾ സ്ഥിരമായി ചോദിക്കാറുണ്ട് പക്ഷേ നമ്മൾ കുട്ടികൾ ചാടിക്കളിക്കുമ്പോൾ ശരിക്കും എന്താ സംഭവിക്കുന്നത് കുട്ടികൾ ചാടിക്കളിക്കുന്ന സമയത്ത് അവരുടെ ഗ്രോത്ത് ഹോർമോൺ സ്റ്റിമുലേറ്റ് ആവും അപ്പോൾ അതുകൊണ്ടാണ് കുട്ടികൾ ചാടിക്കളിക്കണമെന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു ഉയരം വെക്കാനായിട്ട് എന്താണ് അല്ലെ എന്താണ് ചെയ്യേണ്ടത് ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ വളർച്ചയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാം ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം ശരിക്കും ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ കാലുകളുടെ വളർച്ച അല്ലെങ്കിൽ കാലുകളുടെ നീളം കൂടുന്നതിനാണ് പൊക്കമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും പൊക്കം വെക്കുന്നത് കാലുകളുടെ വളർച്ചയ്ക്കാണ് അപ്പോൾ അസ്ഥികളുടെ വളർച്ചയ്ക്ക് പലതരത്തിലുള്ള ഘട ഘടകങ്ങളുണ്ട് പക്ഷേ അസ്ഥികളിൽ തന്നെ ഗ്രോത്ത് പ്ലേറ്റ് എന്ന സാധനമുണ്ട് എപ്പി ഫൈസ് എന്നൊക്കെ പറയും എ പി അത് വളരുന്നതിനനുസരിച്ചാണ് അസ്ഥികൾക്ക് നമുക്ക് കുട്ടികൾക്ക് പൊക്കം വയ്ക്കുന്നത് അപ്പോൾ അത് പല ഫാക്ടറിൽ ഡിപ്പെൻഡൻ്റ് ആണ് ഇപ്പം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഒരു പതിനാറ് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ് മാക്സിമം ഇരുപത് വയസ്സ് അതിനുശേഷം നമുക്ക് പൊക്കം വെക്കുന്നത് വളരെ റെയർ ആണ് അങ്ങനെ പൊക്കം വയ്ക്കാൻ സാധ്യതയില്ലെന്ന് തന്നെ പറയാം ഇപ്പം സാധാരണ ഈ വളർച്ചയെ ഗ്രോത്ത് ഹോർമോൺ അല്ലാതെ ലൈംഗിക ഹോർമോൺ ഉണ്ട് തൈറോയിഡ് ഹോർമോൺ എല്ലാം ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട് അതെല്ലാം നോർമലായിട്ട് നിൽക്കുന്നവരിലാണ് ഇത് വരുന്നത് അതുകൂടാതെ പാരമ്പര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ് കാരണം അച്ഛനോ അമ്മയ്ക്കും പൊക്കം ഉണ്ടെങ്കിൽ കുട്ടികൾക്കും പൊക്കം വയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ് അപ്പം ഒരു പ്രധാന ഘടകമാണ് എഴുപത് ശതമാനത്തോളം ഒരു കുട്ടിയുടെ പൊക്കം തീരുമാനിക്കുന്നത് നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ പൊക്കം അല്ലെങ്കിൽ പാരമ്പര്യമാണ് വളരെ ഇമ്പോർട്ടൻ്റ് അതുകൂടാതെ ചില ജനിക്കുമ്പോൾ വരുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം കുട്ടികൾക്ക് പൊക്കം വയ്ക്കാതിരിക്കാം പക്ഷേ മുപ്പം ശതമാനം നമ്മുടെ പ്രവർത്തനത്തിലാണ് കുട്ടികൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലും അതുപോലെ നമ്മുടെ ഉറക്കം നമ്മൾ കഴിക്കുന്ന ആഹാരം ഈ ഗ്രോത്ത് ഹോർമോണിൻ്റെ സ്റ്റിമുലേഷനിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പം ടി ബി പോലുള്ള അണുബാധം ഒരു കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു ഹോർമോൺ തകരാറ് കുട്ടിക്ക് ഉണ്ടാകുക അതായത് പിറ്റുറ്ററി ഗ്ലാന്റിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ട്യൂമർ ഉണ്ടാകുക പീയുഷ് ഗ്രന്ഥങ്ങളിൽ അതായത് പിറ്റിറ്ററി ഗ്ലാൻഡ് എന്നാണ് പറയുന്നത് അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഹൈപ്പോ തൈറോഡിസം പോലുള്ള അസുഖങ്ങളുണ്ടെങ്കിലും കുട്ടികൾക്ക് പൊക്കം വയ്ക്കാതാവും അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് വയസ്സിൻ്റെ അകത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സിൻ്റെ അകത്ത് കുട്ടികൾക്ക് പൊക്കം വെക്കുന്നില്ലെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം സാധാരണ ഒരു വർഷത്തിൽ വർഷത്തിലൊരു പന്ത്രണ്ട് എങ്കിലും കുട്ടികൾ വളരാറുണ്ട് ഈ വളരുന്ന പ്രായത്തിൽ അപ്പോൾ അതിന് നമുക്കത് എളുപ്പം കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ഗ്രോത്ത് ചാർട്ട് ചാർട്ടെന്ന് പറഞ്ഞൊരു സാധനം നമ്മളെല്ലാ ഹോസ്പിറ്റലുകളും അവൈലബിളാണ് സാധാരണ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് ഐ എ പി എന്ന് പറഞ്ഞ ഒരു അസോസിയേഷൻ ഇതിന് നമ്മൾ അല്ലെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് ഐ എ പി ഇന്ത്യ ഡോട്ട് ഓർഗെന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ പോയാൽ ഈ ഗ്രോത്ത് ചാർട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും ഇതൊരു ഡോക്ടറുടെ സഹായത്തോടെയാൽ നമ്മളത് കറക്റ്റായിട്ട് ഓരോ പ്രായത്തിലും പൊക്കം വയ്ക്കുന്നുണ്ടോ എന്നുള്ള കറക്റ്റായിട്ട് നമുക്ക് അതിനകത്ത് അടയാളപ്പെടുത്തി അറിയാൻ പറ്റും അറിഞ്ഞു തുടങ്ങി ഒരു ഡോക്ടറെടുത്ത് പോയി ചോദിക്കുക നമ്മൾ സാധാരണ കുട്ടികൾ ജനിക്കുന്ന സമയത്ത് വാക്സിനേഷനോടൊപ്പം നൽകുന്ന ഒരു ചാർട്ടാണ് ഈ ഗ്രോത്ത് ചാർട്ട് അത് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ചാർട്ട് വെച്ച് നമ്മൾ ഉയരം അളർന്നു നോക്കിയാൽ നമുക്ക് എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ ഉടനെ തന്നെ നമുക്ക് വിദഗ്ധരുടെ സഹായം തേടാനായിട്ട് കഴിയും ഇപ്പോൾ സ്ട്രെച്ചിങ് വളരെ നല്ലതാണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഓടുന്ന സമയത്ത് റോപ്പ് സ്കിപ്പിംഗ് ബാർ ഹാങ്ങിങ് ഇതുപോലുള്ള എക്സസൈസ് എല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്ത് എന്തു പറ്റും നമ്മുടെ ഷുഗർ കുറയും അല്ലേ ഒരു അറുപത് മിനിറ്റ് അല്ലെങ്കിൽ തൊണ്ണൂറ് മിനിറ്റ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് മിനിറ്റ് നല്ല ഈ സ്പോർട്സ് ഇനങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് കുട്ടികളുടെ ഷുഗർ കുറച്ചൊന്ന് കുറയും ഈ ഷുഗർ കുറയുന്നത് നമ്മുടെ ഗ്രോത്ത് ഹോർമോണെ സ്റ്റുമുലേറ്റ് ചെയ്യും അതുകൊണ്ടാണ് ഈ സ്ട്രെച്ചിങ് വ്യായാമം കുട്ടികൾ ചെയ്യണമെന്ന് പറയുന്നത് ഇപ്പം നീന്തൽ നല്ലതാണ് സൈക്ലിംഗ് നല്ലതാണ് ചാടിക്കളിക്കുന്ന നല്ലതാണ് ബാ ബാഡ്മിൻ്റൺ കളികൾ അല്ലെങ്കിൽ ബാസ്ക്കറ്റ് ബോൾ കളികൾ ഇതെല്ലാം കുട്ടികൾക്ക് ഈ പൊക്കം വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാണ് ഈ ബാറിൽ പിടിച്ചു തൂങ്ങുന്നതെല്ലാം എല്ലുകളുടെ സ്ട്രെച്ചിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് ഇത് കൂടാതെ നല്ല ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ് ഉറക്കം നല്ലൊരു ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ ഉറങ്ങുന്ന കുട്ടികൾക്ക് പൊക്കം വയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ് അവർക്ക് അസുഖം വരാനുള്ള സാധ്യത കുറവാണ് കാരണം ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ പീയുഷ് ഗന്ധരികളിൽ നിന്ന് ഈ ഗ്രോത്ത് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ആ സമയത്താണ് അപ്പോൾ ഉറക്കം നഷ്ടമായാൽ ഈ ഹോർമോൺ ഉൽപ്പാദനത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട് അപ്പം കുട്ടികൾ നിർബന്ധമായിട്ട് ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും നിർബന്ധമായിട്ട് ഉറങ്ങേണ്ട അതുകൂടാതെ കോഫി ധാരാളം കുടിക്കുന്ന ആളുകളാണെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അത് ഉയരത്തിനെ ബാധിക്കാം കാരണം കോഫി അധികം കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തിനെ ബാധിക്കാം ഉറക്ക ഉറക്കത്തിനെ ബാധിച്ചാൽ അത് ഗ്രോത്ത് ഹോർമോണിൻ്റെ സ്റ്റിമുലേഷന് ബാധിക്കാം അതുപോലെ തന്നെയാണ് പുകവലി മദ്യപാനം കുട്ടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഏറെ ആയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ഉണ്ടെങ്കിലും പല പഠനങ്ങളും തെളിയിക്കുന്നുണ്ട് ഗ്രോത്ത് ഹോർമോണെ ഇൻഹിബിറ്റ് ചെയ്യും ഗ്രോത്ത് ഹോർമോണെ ഇൻഹിബിറ്റ് ചെയ്യുന്ന വേറൊരു കാര്യമാണ് സ്റ്റീറോയ്ഡ് അമിതമായി ഉപയോഗിക്കുന്നത് ഗ്രോത്ത് ഹോർമോൺ ഇൻഹിബിറ്റ് ചെയ്യും ഗ്രോത്ത് ഹോർമോൺ നമുക്ക് ശരിക്കും ഈ അളവ് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും പൊക്കം വയ്ക്കുന്നില്ലെങ്കിൽ നമുക്ക് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഗ്രോത്ത് ഹോറമോണിൻ്റെ അളവ് കണ്ടുപിടിക്കാം കുറവാണെങ്കിൽ നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം ദിവസവും കുറച്ച് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും പെൺകുട്ടികളാണെങ്കിൽ പന്ത്രണ്ട് വയസ്സിന് മുമ്പും ആൺകുട്ടികളാണെങ്കിൽ പതിനാല് വയസ്സിന് മുമ്പ് തന്നെ ഈ ചികിത്സ എടുത്തിരിക്കണം നല്ല എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് ഡോസ് കൃത്യമായി എടുക്കുവാണെങ്കിൽ ഭാവിയിൽ ഒരു പാർശ്വഫലങ്ങളുമില്ല പല തെറ്റിദ്ധാരണകളും ഉണ്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും ക്യാൻസർ ഉണ്ടാവും ഇതൊക്കെ തെറ്റിദ്ധാരണയാണ് ഗ്രോത്ത് ഹോർമോൺ കറക്റ്റായിട്ട് കൊടുക്കുവാണ് അതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പൊക്കം വെക്കാനായിട്ട് പറ്റും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല മുതിർന്ന ശേഷം പൊക്കം വെക്കാനായിട്ട് കാ സാധിക്കുമോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട് അതിന് മാർഗങ്ങളുണ്ട് പക്ഷെ സങ്കീർണമായ എക്സ് സർജറി ആണ് ഡിസ്ട്രാക്ഷൻ ഓസ്റ്റിയോജെനസിസ് എന്നുള്ള ഒരു ശസ്ത്രക്രിയയുടെ പേര് അത് ശരീരത്തിൻ്റെ എല്ല് രണ്ടായി മുറിച്ച് വളരെ സാവധാനം അകറ്റിയാൽ ഒരു പുതിയ എല്ല് വളരുന്ന ഒരു രീതിയാണ് ഇങ്ങനെ വളരുന്ന എല്ലിനോടൊപ്പം മാംസപേശികളും രക്ത കൊഴലുകളും എല്ലാം വരുന്നതിന് ഒരു പ്രോസസ്സിൻ്റെ ഇത് പറയുന്നത് ഇത് കൂടാതെ നമ്മൾ പോഷകമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കേണ്ടത് ഒരു പ്രധാന ഘടകമാണ് പോഷകമായിട്ടുള്ള ആഹാരം അതായത് എന്താണ് കാൽഷ്യം അടങ്ങിയ ആഹാരങ്ങൾ വൈറ്റമിൻ ഡി അടങ്ങിയ ആഹാരങ്ങൾ പൊക്കക്കുറവ് ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്ന ആഹാരങ്ങളാണ് അതുപോലെ മാംസ്യം അതായത് പ്രോട്ടീൻ പ്രോട്ടീൻ്റെ അളവ് കുട്ടികളിൽ പൊക്കക്കുറവ് വരാം അപ്പം അതുകൊണ്ട് പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിക്കാം വസ്തുക്കൾക്ക് ആവശ്യമുള്ള ആഹാരം കാൽഷ്യം പച്ചക്കറികളിലെല്ലാം ഉണ്ട് ജന്തു സസ്യ കോശങ്ങളിലും കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് സംസ്കരണം ചെയ്തിട്ടുള്ള എണ്ണ പഞ്ചസാര കൊഴുപ്പ് അതായത് റിഫൈൻഡ് ആയിട്ടുള്ള സാധനങ്ങളിൽ വളരെ കുറവാണ് പാല് തൈര് മുള്ളോടുകൂടി ചെറിയ മത്സ്യങ്ങൾ മുട്ട ചെറുപയർ കൂവരക് പാൽക്കട്ടി ഇതെല്ലാം കാൽഷ്യം ധാരാളമുണ്ട് പിന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ മുട്ടയുടെ വെള്ള കാഷുനട്ട് ബദാം നമ്മുടെ പയർ പുഴുങ്ങിയത് മുളപ്പിച്ച പയറുകൾ കോഴി കോഴി ഇറച്ചി കറി വെച്ചത് ഇതെല്ലാം നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് ബീൻസ് നല്ലതാണ് പിന്നെ പൊക്കക്കുറവ് പരിഹരിക്കാനായിട്ട് വൈറ്റമിൻ ഡി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അപ്പോൾ കുട്ടികൾ ഒരു പത്ത് മണിക്ക് ശേഷമുള്ളൊരു വെയിൽ വെയിൽ ഒരു പത്ത് മിനിറ്റ് എങ്കിലും കിട്ടാനായിട്ട് ശ്രമിക്കുക അപ്പോൾ വൈ വൈ വൈകുന്നേരങ്ങളാണെങ്കിൽ വൈകുന്നേരം കുട്ടികൾ കളിക്കാനായിട്ട് പറയാം വെളിയിൽ പോയി കളിക്കാനായിട്ട് പറയാം അങ്ങനെ വരുമ്പം വൈറ്റമിൻ ഡി നോർമലായിട്ട് കിട്ടും വൈറ്റമിൻ ഡി കിട്ടാനായിട്ട് നമുക്ക് വീണ്ടും മത്സ്യങ്ങൾ കഴിക്കാം മുട്ട നല്ലതാണ് അപ്പം മത്സ്യങ്ങളെല്ലാം കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് നോർമലാകും അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പം സമ്മറി പറയുവാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഒരു പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ പൊക്കം വയ്ക്കാനുള്ള സാധ്യത കുറവാണ് അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പേ നമ്മൾ ഇൻ്റർവിൻ ചെയ്യണം അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യാം പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുക കാൽഷ്യം അടങ്ങിയ ഫുഡ് കഴിക്കുക വൈറ്റമിൻ ഡി അടങ്ങിയ ഫുഡ് കഴിക്കുക അതോടൊപ്പം തന്നെ നല്ലവണ്ണം ഉറങ്ങുക പിന്നുള്ളത് കഫീൻ അടങ്ങിയ ആഹാരങ്ങൾ കുറയ്ക്കുക സ്മോക്കിംഗ് കുറയ്ക്കുക ഓടിക്കളിക്കുക സ്ട്രെച്ചിങ് ഒന്നോ രണ്ടോ മണിക്കൂർ കുട്ടികൾ കളിക്കുമ്പോൾ ഗ്രോത്ത് ഹോർമോൺ സ്റ്റിമുലേറ്റ് ആവാനുള്ള സാധ്യത ഉണ്ട് പിന്നുള്ളത് ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിനുള്ള ഇഞ്ചക്ഷൻസ് അവൈലബിൾ ആണ് അത് എത്രയും പെട്ടെന്ന് ഒരു എൻഡോ ക്രയനോളജസ്റ്റിനെ കാണിച്ച് അതിന് ട്രീറ്റ്മെൻറ് എടുക്കുക ഇപ്പോൾ റോപ്പ് സ്കിപ്പിംഗ് അതുപോലെ തന്നെ ഓടിക്കളിക്കുക ബാർ ഹാങ്ങിങ് ബാസ്ക്കറ്റ് ബോൾ കളികളെല്ലാം നമ്മൾ വണ്ണം വയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും അത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള കാര്യം തന്നെയാണ് അപ്പോൾ ഇത് മറ്റുള്ളവർക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണെന്ന് കരുതിയാണ് ഇത് ചെയ്തത് മറ്റൊരു വീഡിയോമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും